ഞാൻ
ഈ പത്ത് ലക്ഷത്തി
പറയട്ടെ. ഞാൻ വരാം, മണിയിലേക്ക് വരാം.
പത്ത് ലക്ഷത്തിന്
ഇവരെ പോലത്തെ മൂന്നാംകിട ചാനലിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
ഇന്റെ മൂന്നാംകിട ചാനലാണെന്ന് എങ്ങനെ പറയാൻ പറ്റും?
ഇവരടക്കമുള്ള സ്വന്തമായിട്ട്
സ്വന്തമായി ചാരിറ്റി ചെയ്ത് നന്മ കാണിക്കുന്ന ഒരാള്.
ഒരാളെയും വേദനിപ്പിക്കാതെ സാർ, not-
ഏ? സ്വന്തമായി കോമാളിത്തരം കാണിച്ച് മൂന്നാംകിട ചാനലായിട്ട് മലയാളികളുടെ മുന്നിൽ വളർന്നു വന്ന ഒരു വ്യക്തി.
സാർ, ഞാൻ പറയുന്നത്
ഈ വ്യക്തി ഇപ്പൊ നന്മമരമായി
പേഴ്സണലാവണം, പേഴ്സണലാവണം. ആ.
സാർ, ഇവരെ പോലത്തെ മൂന്നാംകിട ചാനലിനെ മറ്റുള്ളവർ വേണം.
ഈ മൂന്നാംകിട channel
Not the point. sir, അല്ല, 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 അല്ല.
ഇത്തരം നാറിയ ചെറ്റ വർത്താനം ചന്ത പോലും ഞാൻ കേട്ടിട്ടില്ല. ഇതിനേക്ക് അപേക്ഷിച്ച് കൂലീസ് എന്ത് ഡീസന്റ്.
കുട്ടിമാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഞാനും ഈ നാടകത്തിലുണ്ട്.
ആണോ?
തുടക്കം മുതൽ ഒടുക്കം വരെ നിർത്തി പൊരിക്കുന്ന ഒരു സാധു മനുഷ്യന്റെ സീനിൽ.
ആ ബോ- ബിഗ് ബോസ് താരം എങ്ങനെ ഇരിക്കുന്നു? ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു ബിഗ് ബോസിന്റെ?
നന്നായി പോകും.
ബിഗ് ബോസ് കൊണ്ട് യൂട്യൂബിന് ഗുണമുണ്ടായി, യൂട്യൂബ് കൊണ്ട് ബിഗ് ബോസിന് ഗുണമുണ്ടായി.
അല്ല, ആക്ച്വലി ബിഗ് ബോസ് കഴിഞ്ഞപ്പോ യൂട്യൂബ് ഒന്ന് താഴെ ചെയ്ത്.
ആണോ? എന്ത് പറ്റി?
അവര് നമ്മളെ കാണിക്കുന്ന രീതി വെച്ചിട്ടാണല്ലോ നാട്ടുകാർ കാണുക.
സ്വാഭാവികം.
അത് സന്തോഷ് പണ്ഡിറ്റ് അവിടെ
കാണുക. ബിഗ് ബോസിനകത്ത് പോയപ്പോ ഞാൻ ക- എന്നെ കാണിച്ച ഒരു ഡൗൺ ആയ ഒരു ഒരു സ്റ്റേജാ.
ആ.
ഓരോരുത്തർക്കും ഓരോ സ്റ്റോറി ലൈൻ കാണും.
ആ.
അത് വേറെ
ആ, അല്ല, അത് അതൊരു സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിയിട്ടുള്ള സാധനം.
അതെ, അതെ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
സമയത്ത് കൃത്യമായിട്ട് ടി വി ഓഫ് ചെയ്യണമെന്ന് ആ പ്രോഗ്രാമിനോട് ഞങ്ങൾ മലയാളികൾ പഠിച്ചു.
പഠിച്ചോ? ആ.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
പക്ഷേ സാർ, അല്ല, ആ, ഇതുപോലുള്ള പ്രോഗ്രാമിന് നമ്മൾ ഒരിക്കലും കുറ്റം പറയരുത് സാർ. കാര്യം അല്ല, അതിൽ വരുന്ന ആളുകൾക്ക് അനുസരിച്ച്
പ്രോഗ്രാമിനെ അല്ല പ്രോഗ്രാമിനെ അല്ല കുറ്റം പറയുന്നത്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നു.
ആ.
ആക്ച്വലി ഇത് സോഷ്യൽ മീഡിയ ആണോ സോഷ്യൽ എക്സിക്യൂഷൻ ആണോ?
ഉത്തരം പറ. അത് ആ പറങ്ങട്.
സോഷ്യൽ എക്സിക്യൂഷൻ നടക്കുന്നുണ്ട്.
അതിന് നല്ല വശമുണ്ട്.
നല്ല വശം- അല്ല, ഇതിന് ഒരുപാട് നല്ല വശമുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും മറ്റേതാ ഉപയോഗിക്കുന്നുള്ളൂ.
ആരും എ- എല്ലാവരും നല്ലവരൊന്നുമല്ല.
ആ.
എല്ലാവരും ഭാഗത്ത് തെറ്റുകൾ പറ്റുന്നുണ്ട്, മനുഷ്യരാണ്. ഇപ്പോ അതില് ഞാൻ ഇരുത്തിക്കൊണ്ട് പറയല്ല, മോശം പറയല്ല, ഏ, നമ്മുടെ ആറാട്ടണ്ണൻ, ഏ, പിന്നെ ഒരു അലൻ ജോസ് പെരേര, ഇവരൊക്കെ ആൾക്കാർ റോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ കല്ലെറിയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തുന്നത്.
ആ.
ഏ, അണ്ണനല്ല പറയുന്നത്?
ഇപ്പോഴും ഉണ്ടോ അത്? ഇല്ലല്ലോ.
ഒ- ഒരു സമയത്ത്, ഒരു സമയത്ത്.
ഇല്ല. ആ. ഒരു സമയത്ത് ആ, ആറാട്ട് സിനിമയ്ക്ക് റിവ്യൂ കൊടുത്ത സമയത്ത് പുറത്ത് കണ്ട ഷേപ്പ് മാറി.
കാരണം- ആ, ഉ-
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഭയങ്കര ഒരു മോശം പറഞ്ഞു.
ആ, ഓക്കേ.
എന്നാൽ എന്നാൽ ഇവർക്കും ഒരു നല്ല സൈഡ്, ഇവരെ നന്നാക്കാനാണെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാം.
ആ. ആ. ആ.
നീ ആരാടാ അത് ചെയ്യാൻ, നീ ഇറങ്ങി പോടാന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് നി- നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
ആ ഓപ്ഷൻ അവർ ചൂസ് ചെയ്യണ്ടേ?
അവർ അവരും കൂടി ചൂസ് ചെയ്യണം. അവരും കൂടി ചൂസ് ചെയ്യണം.
അതില്ല, അത് point അല്ലേ?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഇപ്പൊ പറഞ്ഞു ഇവരൊക്കെ കാണുമ്പം കല്ലെറിയാൻ സമൂഹം റെഡിയായിട്ട് നിൽക്കുകയാണെന്ന്.
ഓ.
അപ്പൊ ഇവര് ചെയ്ത ആ ഒരു തെറ്റിനെ നിങ്ങളിങ്ങനെ പ്രകീർത്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങള് ആ
പ്രകീർത്തിച്ചുകൊണ്ട്, അല്ലേ?
ഇയാളെന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്നത് എന്തിനാണ്? ആവശ്യമില്ലാത്ത പലരെയും, അതായത് ഇപ്പൊ ചെ- ചെറിയൊരു പ്രായത്തിൽ ഒളിച്ചോടി പോയാ അവർ ഇന്റർവ്യൂ.
ആ.
ഇപ്പൊ നമുക്കും ഒരു ഇ- ഇവരെന്നല്ല, മൊത്തത്തിലുള്ളൊരു സോഷ്യൽ മീഡിയയുടെ ഇത് പറയാണ്.
ഒളിച്ചോടി പോയ ഇന്റർവ്യൂ കൊടുത്തോ? ആ. ആ. ആ.
അപ്പൊ എന്തിനാണ് ആവശ്യമില്ലാത്തവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഇന്റർവ്യൂ?
എന്തിനാണ് സീറോ ആയ മനുഷ്യരെ ഹീറോ
ആവശ്യമില്ലല്ലോ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നിങ്ങൾ തന്നെ പറഞ്ഞു ആ വ്യക്തി ചെയ്ത തെറ്റെന്ന്. നിങ്ങൾ എന്തിനടിസ്ഥാനത്തിലാണ് അയാൾ ചെയ്ത തെറ്റെന്ന് പറയാ? ഇപ്പൊ ആ കുട്ടി ചോദിച്ചാ അപ്പൊ നിങ്ങൾ പറഞ്ഞു അല്ല സാർ, അല്ലല്ല അല്ലല്ല,
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഡോക്ടർ ദയ പറഞ്ഞു, ഇവര് പറഞ്ഞു, ശ്രീകണ്ഠൻ സാർ പറഞ്ഞു ഇവിടെ ആക്ട് വേണമെന്ന്. ഇവിടെ നിയമമില്ലാത്തതിന്റെ ഒരു കുഴപ്പം ഇന്ത്യ മഹാരാജ്യത്തില്ല, എല്ലാത്തിനും നിയമമുണ്ട്. നിയമം പാലിക്കാൻ മനസ്സില്ലാത്ത ഒരു സമൂഹമാണ് ഇവിടുത്തെ.
അല്ല,
ആറാട്ടെണ്ണെന്ന് വിളിക്കുന്ന ഇഷ്ടമാണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതുവരെ ഒരു കോമാളിത്തം മനഃപൂർവ്വം കാണിച്ചിട്ടില്ല.
ഇല്ല.
ഇതിപ്പോ ഓൺലൈൻ മീഡിയ ഞാൻ പറഞ്ഞ പലതും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും വലിയ കോമാളി ഞാനാണ്. കോമാളിത്തം മനഃപൂർവ്വം കാണിച്ചിട്ടില്ല. ഞാൻ ഞാൻ ഒരു എഞ്ചിനീയറാണ്, ഡോക്ടറേറ്റ് ചെയ്യുന്ന ആളാണ്. ഞാൻ ഫിലോസഫി, ക്വാണ്ടം മെക്കാനിക്സും ഫിലോസഫിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരും കാണില്ല. ഇത് വേറെ കാര്യം, വേറെ കാര്യം പറയാം, വേറെ കാര്യം പറയാം, വേറെ കാര്യം വേറെ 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 കാര്യം വേറെ കാര്യം
എനിക്ക് പേഴ്സണലി അറിയുന്ന ആളാ. ഈ കോമാളിത്തരം മനഃപൂർവ്വം കാണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ മുന്നിലിരിക്കുന്നുണ്ട്.
മനഃപൂർവ്വം കാണിച്ചിട്ടില്ല.
എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും.
പെണ്ണെന്നും കാശിന് മാത്രമേ എന്നെ ആവശ്യമുള്ളൂ. ആർക്കും എന്നെ എനിക്ക് സ്നേഹം തരാൻ ആരുമില്ല. അമ്പാണി വണ്ടി എടുക്കണം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സ്ത്രീകളുമായി ബന്ധപ്പെട്ട അതിനേക്കാൾ കൂടുതൽ ഇന്ന് സ്ത്രീകൾ ചെയ്യുന്നതിന്റെ ദുരന്തം അനുഭവിക്കുന്ന പുരുഷനും അതിലൂടെ പണമുണ്ടാക്കുന്ന സ്ത്രീകളും അവിടെ കൂടുതൽ.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സാധാരണഗതിയിൽ ബസ്സിൽ കയറുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം പെൺകുട്ടികൾക്കും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഒരു പുരുഷനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒരു ഒരു ഷിംജിത അല്ല ഒരു ഷിംജിത അങ്ങനെ ചെയ്തു, ആ പെൺകുട്ടി ചെയ്തത് തെറ്റ് തന്നെയാ, അത് സംഭവിക്കാം എന്ന് കരുതി പെൺകുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് ബസ്സിൽ കയറിയ ഒരു പെൺകുട്ടിയും പറയില്ല.
നിനക്കൊക്കെ തോണ്ടാനും ചിക്കാനും അല്ല ഞാൻ എന്റെ പെൺകുട്ടികളെ ബസ്സിൽ വിടുന്നത്. എങ്കിൽ ബസ്സിൽ വിടാണ്ട് വല്ല കാറിലും വിടണോ? കാറിലല്ല, നിന്നെ വിമാനത്തിൽ വിടാടാ.
ഒറ്റ പ്രശ്നത്തിന്റെ പേരിലാണ് എല്ലാ പെൺകുട്ടികളും എന്തോരം കമന്റ് വന്നു. നമ്മൾ കാണുന്നുണ്ട്, കാർബോർഡ് വെച്ച ആമ്പിള്ളേര് കാരണം പെമ്പിള്ളേരെ ഈ ബസ്സിൽ കയറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് പലതും കണ്ടു. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടെ പലരും ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്, ഞങ്ങൾക്കൊക്കെ ഈ അനുഭവം ഉണ്ടാകുന്നവരുമാണ്. അപ്പൊ ഒരു പ്രശ്നം വെച്ച് ഏതോ ഒരു സ്ത്രീ ചെയ്തതിനെ വെച്ചിട്ട് എല്ലാ സ്ത്രീകളെ അടിച്ചമർത്താൻ പറ്റില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ബസ്സിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം സ്ത്രീകളെയും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഏതെങ്കിലും ഒരു പുരുഷനാൽ തോണ്ടപ്പെട്ടിട്ടുണ്ട്.
വളരെ ശരിയാണ് കേട്ടോ.
ഈ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യണ്ട. എന്റെ പേരിൽ ഒരു ട്രാൻസ്ജെൻഡർ കേസ് വന്നു, ഞാൻ ആളെ കണ്ടിട്ടുപോലുമില്ല.
ഇല്ല.
രണ്ടു ദിവസം ടി വിയിൽ എന്റെ ഫോട്ടോ വന്നു ആളെ. അപ്പൊ പല നിയമങ്ങളും സ്ത്രീകൾക്ക് അനുകൂലമായി കൊടുക്കുന്നത് മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതാണ് പല പ്രശ്നങ്ങളും കാരണം.
എടുത്താ മണ്ടത്തരെ പറയൂ.
പണ്ടത്തെ ആണുങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് സ്ത്രീകളുടെ മേലുള്ള. അതിന് ഇപ്പത്തെ ആണുങ്ങൾ അനുഭവിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഈ നിയമങ്ങൾ പലയിടത്തും മിസ്യൂസ് ചെയ്യണ്ട. ആ അതിന്റെ ഇരയാണ് ഒരു വ്യക്തിമാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഈ നടിമാരെ അവരൊരു ജോലിയുടെ ഭാഗമാണല്ലോ, ഒരു പ്രൊഫഷനാണ്. അപ്പൊ ഈ നടിമാരെയൊക്കെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിവാദങ്ങൾ ഉണ്ടാക്കി. താങ്കൾ എന്തിനാ ഇപ്പൊ ജയഭാരതി എനിക്ക് കെട്ടണം എന്ന് പറയേണ്ട കാര്യമുണ്ടോ?
ഒരാളെ ഇഷ്ടമാണ് പറയുന്നത് മോശ കാര്യമാണോ? അല്ല, എനിക്ക് ഇഷ്ടമാണ്. ക്രഷ് തോന്നുന്നു പറഞ്ഞാൽ കുഴപ്പമില്ല.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഈ നടികളെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് ജനശ്രദ്ധ നേടാൻ ശ്രമിക്കാന്ന് ഞാൻ കുറിച്ച് കടന്നായി.
അല്ല, അയാൾ അയാൾക്ക് ഇപ്പൊ കല്യാണം കഴിക്കാൻ ഒരു ആഗ്രഹമുണ്ട്. അയാൾ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയല്ല കല്യാണം കഴിക്കണം എന്ന് പറയുന്നത്, കല്യാണം കഴിക്കാത്ത ഒരു നടിയാണ് കല്യാണം കഴിക്കണം എന്ന് പറയുന്നത്.
അതാണല്ലേ?
ഇതൊരു തെറ്റാണോ?
ഞാൻ ഇത് തെറ്റാണോ? തെറ്റാ.
അത് തെറ്റൊന്നുമില്ല.
അല്ല, കാണുന്ന എല്ലാ നടിമാരെയും
ആണ്, ഏത് ഏത് നടിമാരെയും കാണുന്ന എല്ലാ നടിമാരെയും
അടുത്ത ആളുടെ പോണ ഒരാൾ റിജക്ട് ചെയ്യുമ്പോഴാണ് അടുത്ത ആളുടെ അടുത്ത് പോണ.
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്ന് എന്റർടൈൻ ചെയ്യും
എന്ന് പറയുന്നത് ദിവസം മാറും തോറും ഒരാൾക്ക് മാറിക്കൊണ്ടിരിക്കുന്നതാണോ എനിക്ക് സംശയം.
ആ.
ഇപ്പൊ ഇന്ന് നമിത പ്രമോദിനോടാണ് എനിക്ക് വേറെ ആളോടാ ക്രഷ്.
അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. ഞാൻ ഉത്തരം പറയാം. ഞാൻ- ഞാൻ ഇതിന് ഉത്തരം പറയാം.
അതെങ്ങനെയാണ് ഒരാൾക്ക്
എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഈ ഇടവകയിൽ ഓടിയെടുത്ത് കല്യാണം കഴിച്ചറിയും, പിന്നെ എന്നെ പിടിച്ച കിട്ടുന്ന വരില്ല.
ഞാൻ ഒരു കാലത്ത് ഞാൻ മോണോഗാമസേ നടന്നതാണ്. ഒരാൾ പ്രണയിച്ച അത് നടക്കില്ല അറിഞ്ഞപ്പോ മനസ്സിലായി, ഇനി പോളിഗാമസ് നടക്കുള്ളൂ മനസ്സിലായി.
ഒരു ഒരു പോളിഗമിക്കുള്ള ആംബിയർ ഉണ്ടോ?
ഒരു പ്രത്യേക ജീവിതമല്ലേ.
ഈ നടികളെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് ജനശ്രദ്ധ നേടാൻ ശ്രമിക്കാന്ന് ഞാൻ കുറിച്ച് കടന്നായി.
ഉരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
ആറാട്ടന്റെ വീഡിയോ ഒക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, നമുക്ക് കാണാതിരിക്കാം. നമുക്കിവിടെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ
സ്വാതന്ത്ര്യമുണ്ട്.
രണ്ടാം പ്രാവശ്യം പറഞ്ഞു ന്യൂസ് ഇട്ടു, ഇനി മൂന്നാം പ്രാവശ്യം വേറൊരു നടീന്റെ പേര് പറഞ്ഞ ന്യൂസ് ഇടുന്നു.
ഇവിടെ സൊല്യൂഷൻ ആരും പറയില്ല. ഇവിടെ എല്ലാം ടോപ്പിക്കിൽ ഡിബേറ്റ് വ്യക്തിഹത്യ ചെയ്യണം.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തം ചാനലിൽ ഇരുന്ന് വീഡിയോ ഇടുന്നു. അങ്ങേർക്കുള്ള കോർ ഓഡിയൻസ് ഒരു ഒരു ലക്ഷം മാത്രമാണ്.
അല്ല, അല്ല, പത്ത് ലക്ഷം.
അതെ, പത്ത് ലക്ഷം. ഓക്കെ, പത്ത് ലക്ഷം.
സാർ, ഞാൻ പറയുന്നത്
ഈ പത്ത് ലക്ഷം
പറയട്ടെ. ഞാൻ വരാം, മണിയിലേക്ക് വരാം.
പത്ത് ലക്ഷത്തിന്
ഇവരെ പോലത്തെ മൂന്നാം കിട ചാനലിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഇവരടക്കമുള്ള ഒറ്റ സ്വന്തമായിട്ട് content ഒരാളെയും വേദനിപ്പിക്കാതെ
എങ്ങനെ പറയാൻ പറ്റും? സ്വന്തമായി ചാരിറ്റി ചെയ്ത് നന്മ കാണിക്കുന്ന ഒരാള്. ഏ? സ്വന്തമായി കോമാളിത്തരം കാണിച്ച് മൂന്നാം കിട ചാനലായിട്ട് മലയാളികളുടെ മുന്നിൽ വളർന്നു വന്ന ഒരു വ്യക്തി.
ഞാൻ- ഞാൻ പറയാം.
ഈ വ്യക്തി ഇപ്പൊ നന്മമരമായി
മനസ്സിലാവണം, മനസ്സിലാവണം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
സാർ, ഇവരെ പോലത്തെ മൂന്നാം കിട ചാനലിനെ മറ്റുള്ളവർ വേണം.
ഈ മൂന്നാം കിട channel
Not the point. sir, അല്ല, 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 അല്ല. അല്ല, നിൽക്കൂ.
അയ്യോ. Ready, ready.
പറയാം, പറയാം. ഇവരെ പോലത്തെ ആളുകൾക്ക് പൈസ മേഡം, മേഡം, മേഡം.
മഞ്ജു പറയട്ടെ, പറയട്ടെ. ഞാൻ വരാം, ഞാൻ വരാം. ആ.
മേഡം, ഞാൻ പറയട്ടെ.
ആ.
ഇവരെ പോലത്തെ ചാനലിന് പണം ഉണ്ടാക്കണമെങ്കിൽ എക്സ് ഓർ വൈ വേണം.
ആ.
അവന്റെ മോശവും അല്ലെങ്കിൽ അവന്റെ കോമാളിത്തരും അവളുടെ അഡൽട്ടും കാണിച്ച് അടിച്ചു മാറ്റിയിട്ടാണ് ഇവർ ചെയ്യുന്നത്.
ഇതാ വടി കൊടുത്ത് അടി മേടിക്കാന്ന് പറയണേ, ഇതാ ഉണ്ടായേ.
അല്ലെ അവന്റെ മോശത്തെ ഇതിട്ടായി ചെയ്യുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ പൈസ ഉണ്ടാക്കാൻ ഇതേപോലത്തെ മറ്റവൻ വേണ്ട. സ്വന്തമായി എന്താണ് നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു ഇന്റർനാഷണൽ നിരീക്ഷണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആ മറ്റവന്റെ
ഈ
പറയട്ടെ, പറയട്ടെ, ഞാൻ വരാം. സായിലേക്ക് ഞാൻ വരാം.
ഇതൊക്കെ.
ആ.
സ്വന്തമായ മ്യൂസിക് ആയാലും ഇത് ചെയ്ത് അത് കൃത്യമായി എന്റെ നോക്കി അറിയാൻ പറ്റും. അമ്പത്തേഴ് ലക്ഷം ആളുകളും ഇതൊക്കെ വരുന്നുണ്ട്. എന്നെ ഈ യൂട്യൂബ് ചാനലുകാർ വിളിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും സന്തോഷ് പണ്ഡിറ്റ് നിലനിൽക്കുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവൻ ഇല്ലെങ്കിൽ ഇവർ വട്ടപൂജ്യമാണ്. ഇവർ മൂന്നാം കിട ചാനൽ മാത്രമാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ന്യായമാണോ ഇത്? നായന്റെ മുഖത്ത് നോക്കി പറയാന്നുള്ള സ്വഭാവം സന്തോഷം പഠിച്ചോണ്ടാണ് സായിയോട്. സായി എന്റെ കോമാളിത്തരം പറഞ്ഞപ്പോ എടാ നിന്റെ മൂന്നാം കിട ചാനലല്ലേ ചോദിച്ചേ, സഹിച്ചോ?
കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തേ?
Topic ചെയ്യുന്നു.
ആ, ഞാൻ അല്ലല്ലല്ല, അല്ല, സന്തോ- സന്തോഷ് പണ്ഡിറ്റിനോട് തിരിച്ചൊരു വർത്താനം.
ഞാനിത് സായിനെ-
അല്ലല്ലല്ല, S K S K S K S K N S K
ഒരു
ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോ എന്തൊരാശ്വാസം.
ഇപ്പൊ നേരത്തെ ആറാട്ടണ്ണൻ പറഞ്ഞു ഈ അപരാധം, ഈ അഡൾട്ട് കണ്ടന്റ്, വേറെന്തൊരു കാര്യം കൂടി, അത് മൂന്നും കാണിച്ച ആദ്യം വന്ന ആളാണ് സന്തോഷ് പണ്ഡിറ്റ്. ആ ആദ്യം സിനിമകളിൽ അ- അത് സന്തോഷ്
കോമാളിത്തരം.
പറയട്ടെ,
പണ്ഡിറ്റിന്റെ സിനിമകളിൽ
സ്വയം അത് ഭയങ്കര
പറയട്ടെ, ഇരിക്കൂ.
ആ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമകളിൽ ആദ്യ കാലത്ത് ഞങ്ങൾ കണ്ടിരുന്നതായിരുന്നു.
പണ്ഡിറ്റെ പറയട്ടെ, നദീറയുടെ
അല്ല, അതിനുശേഷം ഒരു മിനിറ്റ്
ഇല്ലില്ല, സന്തോഷ് പണ്ഡിറ്റിന്റെ ആദ്യ സിനിമകളിൽ നമ്മൾ കണ്ടിരുന്ന അഡൾട്ട് കണ്ടന്റ് ആയിരുന്നു.
തരും, തരും.
അത് കാണാൻ പറ്റില്ല, കുടുംബത്തോടൊപ്പം കാണാൻ പറ്റുന്ന സിനിമകൾ ഇറക്കിയിരുന്ന ഒരാളാണ് സന്തോഷ് പണ്ഡിറ്റ്.
ഫ്ലാഷ് ബാക്ക് അവതരിപ്പിച്ച് അദ്ദേഹത്തെ വികാരാധീനാക്കരുത് കല്യാണി അമ്മായി.
പറയുന്നു ഒരു കാര്യം പോലും ഇയാൾ കണ്ടിട്ടില്ല. വളരെ ആധികാരിക
അതാരാ കണ്ടിട്ടില്ല എന്ന് ഞാൻ കണ്ടിട്ട് ട്രോളൊക്കെ
സാർ, ഇത് പറയുന്നതാണ്.
എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഈ ചർച്ച ടെലികാസ്റ്റ് ചെയ്ത കുട്ടികൾ വഴിതെറ്റും.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
കേരളത്തിലെ പല ആണുങ്ങളും സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ പോസ്റ്റിൽ ഇത്ര
എന്തൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
അതുകൊണ്ടാണ് ഇത്ര അങ്ങനത്തെ വീഡിയോസ്.
ഇദ്ദേഹത്തോട് ചോദ്യമുണ്ട്. ഈ മൂന്നെണ്ണത്തിൽ താങ്കൾ പറയും ഒന്ന് അപരാധം, രണ്ട് കോമാളിത്തരം, മൂന്ന് മൂന്ന് അഡൾട്ടറി.
മൈക്ക് മൈക്ക് മൈക്ക്. ആ.
ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഭംഗിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ആരാ?
അതാ
കാരണം എന്താ? കാരണം എന്താ?
അത് ഉപയോഗിച്ചാലേ നടക്കുള്ളൂ എന്നുള്ള
ആൾക്കാർക്ക് വേണ്ട അതാണ്. ആൾക്കാർക്ക് വേണ്ട അങ്ങനത്തെ കാര്യങ്ങളാണ്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഈ പറയുന്ന കാര്യം പറയുമ്പോൾ മുഴുവൻ തെറിവിളിയാണ്.
ആ.
അത് എന്റെ കുഴപ്പം കൊണ്ടാണ്, ഞാൻ അങ്ങനെ ഇടുന്നതുകൊണ്ടാണ്.
ആ. ആ.
പക്ഷെ ഭയങ്കര ആഗ്രഹമുണ്ട്.
നിങ്ങൾക്ക് നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്, ആ.
പക്ഷെ യുക്തി, ഞാനിപ്പോ ഒരു കാര്യം മനസ്സിലായി, അടുത്ത കാലത്ത് ഒരു കാര്യം മനസ്സിലായി.
ആ.
നമ്മൾ വളരെ ലോജിക്കലായിട്ട് ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ മലയാളി ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യും എന്ന കാര്യം മനസ്സിലായി.
ആ. ചെയ്യും ആ.
എന്റെ ഒരു പേഴ്സണലും കൂടെ ആഗ്രഹമാണ്, can you change the content that you make?
മാറ്റാം മാറ്റാം.
Okay.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അത്രേ ഉള്ളൂ.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി, അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.